ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇന്ന് റമദാൻ ഒന്നാണ്. ഞാൻ ഈ വീഡിയോ രണ്ട് ദിവസം മുന്നേ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെയെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും. ചാവക്കാട് കടലിലാണ് കേട്ടോ. അത് എന്താണെന്ന് വെച്ചാൽ അനിയത്തിയാണത്. അവളെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ അവിടുത്തെ മോള് സ്കൂൾ വിട്ട് വരാൻ നേരം വൈകുമെന്ന് പറഞ്ഞു നോക്കുമ്പോൾ കുറച്ച് നേരം എന്നാൽ ഇവിടെ നിന്ന് കുട്ടികൾക്ക് ഏതായാലും കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അതിന് വേണ്ടിയിട്ടിരുന്നു കേട്ടോ. ഇത് അനിയൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ അവന് വെള്ളം കണ്ടപ്പോൾ നല്ല പേടിയായി. അവൻ്റെ വികൃതി മാതിരി ഒന്നുമല്ല, വെള്ളം കണ്ടപ്പോൾ അവൻ നല്ല പേടിച്ചു. ഭയങ്കര വികൃതിയാണ് കേട്ടോ. അപ്പോൾ അവന് ആ വെള്ളത്തിൻ്റെ ഈ മണലാണെങ്കിൽ അവന് നന്നായി വാരാനും കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ വാരി വാരി കുണ്ടാക്കിയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവനോട് ഈ കുണ്ട് എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറയാം ആൾക്കാർ വന്ന് വീഴാനാണത്രേ. അങ്ങനെ അതും പറഞ്ഞു അവൻ അതിനൊക്കെ ഓടണമൊക്കെ അവന് നല്ല ഇഷ്ടമായിക്കോളും. മണൽ കൂടെ ഓടി അവൻ്റെ കാലിൻ്റെ വടമൊക്കെ കാണാണ്ടല്ലോ, അവന് ഭയങ്കര സന്തോഷമായി. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ മക്കൾ ഇരുന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. അനിയൻ്റെ മോളും എൻ്റെ മോളുമാണ് കേട്ടോ അത്. അനിയനും അനിയനും അനിയത്തി എന്ന് പറയുന്നത് ഇക്കാടെ അനിയനും അനിയത്തിയുമാണ്, ഭാര്യയാണ് കേട്ടോ. അവരുടെ ജ്യേഷ്ഠത്തിന്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് കളിച്ചു. എല്ലാവരും കുറച്ച് നേരം ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പത്തേനൊരു അഞ്ച് അഞ്ച് മണിയായി തുടങ്ങി കേട്ടോ. അഞ്ചരക്കാണ് ആ കുട്ടി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു അഞ്ച് അഞ്ചര ആവട്ടെ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കൂടി അവിടെ നിന്ന് പിന്നെ അങ്ങനെ എല്ലാവരും ഞങ്ങൾ രണ്ടാളും അങ്ങോട്ട് കയറിയിരുന്നു. കുട്ടികളെപ്പോഴും അവിടെ തന്നെ ഇരുന്ന് കളിക്കാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാൻ ഇറങ്ങി നോക്കുമ്പോൾ അവരും മെല്ലെ കയറി വന്നു. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് അവിടുന്ന് അങ്ങോട്ട് പോന്നു കേട്ടോ. അവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് ഒരു പള്ളിയുടെ ഓപ്പോസിറ്റ് ഒരു വഴി കൂടെ പോയി, കുറച്ച് വഴിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അങ്ങോട്ട് പോകാൻ. അങ്ങനെ അവരെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി. അവിടെ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. കുറച്ച് അവിടെ നേരെ ഫ്രണ്ടിൽ തന്നെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അങ്ങനെ അവിടെ കയറി പോയി നോക്കുമ്പോൾ ഉമ്മറത്ത് തന്നെ ഒരു ചെറിയൊരു മാവുണ്ടായിരുന്നു കേട്ടോ. അതിന്ന് മാങ്ങ പൊട്ടിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുകയാണ് ഷാസി. അവനക്ക് എന്നിട്ട് അത് മാങ്ങ പൊട്ടിച്ച് നോക്കുമ്പോൾ രണ്ട് ഇല കിട്ടിയിട്ട് അപ്പോൾ അവൻ പറയണേ, ഇത്തമ്മ നമുക്ക് ഈ ഇല ആയാലും മതിയല്ലോ എന്നാ, അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വാരെ ഈ തോട്ടി എടുത്തിട്ട് മുറ്റത്തിൻ്റെ നാല് പുറം ഓടിക്കൊണ്ടിരിക്കുകയാണ് അവൻ. പൊന്തണമൊന്നുമില്ല, എന്നാലും അതെടുത്തിട്ട് നടക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ വീണ്ടും അവൻ ആ മാങ്ങ പിന്നെ ഉന്നം വെച്ചേക്കട്ടാ. എന്നിട്ട് അതാ വീണ്ടും അത് വലിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതെന്താ ഭാഗ്യത്തിന് അത് പോകുന്നില്ല. അത് വീണ്ടും വീണ്ടും കുത്തിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു അവൻ. അങ്ങനെ കുറച്ച് നേരം കൂടിയൊക്കെ അവൻ്റെ കളിയും വികൃതിയൊക്കെ കണ്ട് അങ്ങനെ നിന്ന് അപ്പത്തിന് കുട്ടി വന്ന് ഞങ്ങൾ ഒരു ഏഴര ആകുമ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് തന്നെ പോന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.